ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായത് ന്യൂ ബോൾ എടുക്കാതിരിക്കുവാനുള്ള തീരുമാനമാണെന്ന് നായകൻ ശുഭ്മാൻ ഗിൽ. അഞ്ചാം ദിവസം കളി പഴയ പന്തിൽ 80 ഓവറുകൾ പിന്നിട്ട സാഹചര്യത്തിൽ ന്യൂ ബോൾ എടുക്കുവാൻ ഇന്ത്യൻ ടീമിന് അവസരമുണ്ടായിരുന്നു. എന്നാൽ പേസർ മുഹമ്മദ് സിറാജുമായി ചർച്ച ചെയ്ത ഇന്ത്യൻ നായകൻ ന്യൂ ബോൾ എടുക്കേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇതിനു പിന്നിൽ കൃത്യമായ കാരണമുണ്ടായിരുന്നുവെന്ന് ഗിൽ പറയുന്നു. മത്സരത്തിൽ പഴകിയ പന്തിൽ നിന്നും പ്രസിദ്ധ് കൃഷ്ണയ്ക്കും സിറാജിനും സ്വിങ് ലഭിക്കുന്നുണ്ടായിരുന്നു. പന്തിന്റെ ലോ ബൗൺസും ഇന്ത്യൻ ടീമിന് ഗുണകരമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ന്യൂ ബോൾ ഇന്ത്യ വേണ്ടെന്ന് വെച്ചത്. ന്യൂ ബോൾ വേണമെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. കാരണം പഴയ പന്തിൽ നല്ല രീതിയിൽ സിറാജും പ്രസിദ്ധും പന്തെറിഞ്ഞിരുന്നു. ഇംഗ്ലണ്ട് ആ നിമിഷത്തിൽ സമ്മർദ്ദത്തിലായിരുന്നു. അത് മുതലെടുക്കുവാനാണ് ശ്രമിച്ചത്, മത്സരശേഷം ശുഭ്മാൻ ഗിൽ പറഞ്ഞു. മത്സരത്തിൽ ഇന്ത്യൻ പേസർമാരുടെ അതിഗംഭീരമായ പ്രകടനമാണ് ഇന്ത്യക്ക് വിജയം നൽകിയത്. ഇന്ത്യയുടെ 374 റൺസ് പിന്തുടർന്ന ഇംഗ്ലണ്ട് 301-ന് 3 എന്ന നിലയിൽ നിന്നായിരുന്നു വൻ തകർച്ചയിലേക്ക് വീണത്. ആദ്യ ഇന്നിംഗ്സിൽ നാലും രണ്ടാം ഇന്നിംഗ്സിൽ അഞ്ചും വിക്കറ്റുകൾ വീഴ്ത്തിയ പേസർ മുഹമ്മദ് സിറാജിന്റെ പ്രകടനമാണ് മത്സരത്തിൽ നിർണായകമായത്. പ്രസിദ്ധ് കൃഷ്ണ രണ്ട് ഇന്നിംഗ്സുകളിൽ നിന്നുമായി എട്ട് വിക്കറ്റുകളും മത്സരത്തിൽ വീഴ്ത്തി.